നമ്മൾ സാധാരണ എല്ലാവരും ചോദിക്കുമ്പോഴും AI എത്ര പഴക്കമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ 4-5 വർഷത്തെ പഴക്കമാണ് അവർ പറയുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനറേറ്റീവ് AI എന്ന് പറയുന്നത് മൊത്തം AI ബിസിനസ്സിലോ അല്ലെങ്കിൽ ഉപയോഗം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു 15% വരുന്നുള്ളൂ. ബാക്കിയുള്ള ട്രഡീഷണൽ AI എന്ന് പറയുന്നത് നമ്മൾ അറിയാതെ തന്നെ നമുക്കിടയിലുണ്ട്. 1980-90കളിൽ തന്നെ ഇമെയിലുകളും ഇൻ്റർനെറ്റും ഒക്കെ വന്നപ്പോൾ അതിലൊക്കെ സ്പാം തിരിച്ചറിയാൻ അല്ലെങ്കിൽ ഫ്രോഡ് ഡിറ്റക്ഷൻ തുടങ്ങി പല കാര്യങ്ങൾക്കായിട്ട് ഇത്തരം സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നുണ്ട്. നമ്മളത് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മൊബൈൽ ഫോണുകളിലും കമ്പ്യൂട്ടറിലും അതുപോലെ ഇൻ്റർനെറ്റിലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാത്തിലും ഇത് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ AI ആണെന്ന് തിരിച്ചറിയുന്നില്ല. അതെനിക്ക് തോന്നുന്നു ആർതർ സി ക്ലാർക്ക് പറഞ്ഞ പോലെ any advance technologies you cannot separate it from magic എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും നമ്മുടെ ഡെയിലി ലൈഫിൻ്റെ ഭാഗമായത് നമ്മൾ അതിനെപ്പറ്റി കൺസേൺ അല്ല. പക്ഷേ ഈ ഹൈപ്പ് ഉണ്ടാക്കിയിരിക്കുന്ന ജനറേറ്റീവ് AI ശരിക്കും സാധാരണക്കാരന് AI ഉപയോഗിക്കാവുന്നൊരു തലത്തിലേക്ക് വന്നപ്പോൾ അത് എൻട്രി ലെവൽ ജോലികൾ, ഉദാഹരണത്തിന് കണ്ടന്റ് റൈറ്റിംഗ്, കോഡിങ്, ഇതുപോലെയുള്ള ജോലികൾ IT കമ്പനികൾ സാധാരണഗതിയിൽ എൻട്രി ലെവലിന് ആൾക്കാരെ എടുക്കുന്ന അതിനായിരുന്നു. അതൊക്കെ ഇതിനെ എളുപ്പത്തിൽ ചെയ്യാം എന്ന് കണ്ടു. പിന്നെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ വീഡിയോ, ഇമേജ് എഡിറ്റിംഗ് തുടങ്ങിയവയ്ക്കും നല്ല റിസൾട്ട് തരും. അത് വളരെ കോസ്റ്റ്ലി ആണെങ്കിലും ഇപ്പോൾ അത് വളരെ ജനകീയമായിട്ട് ചെറിയ ചെറിയ ടൂളുകൾ നമുക്ക് മൊബൈൽ ഫോണിലും കമ്പ്യൂട്ടറിലും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാം എന്ന് കണ്ടു. പക്ഷേ അതിൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത്, ഇത് പണ്ട് ഫോട്ടോഷോപ്പ് വന്നതിനേക്കാളും വലിയൊരു മാറ്റം ഇതിനകത്തുണ്ട്. ഫോട്ടോഷോപ്പിൽ നമുക്ക് ഉദ്ദേശം പോലെ ആ യൂസർക്ക് എഡിറ്റ് ചെയ്യാമായിരുന്നെങ്കിൽ ഇവിടെ നമ്മൾ പ്രോംപ്റ്റ് വഴിയാണ് എഡിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ് ചെയ്യിക്കുകയാണ്. പക്ഷേ ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടുക എന്നുള്ളത് അത്ര എളുപ്പമല്ല.